നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം അവതാർ ത്രീ, ജെയിംസ് ക്യാമറൂൺ ഡയറക്റ്റ് ഡയറക്റ്റ് ചെയ്ത അവതാർ ത്രീ ഞാൻ ഇന്ന് സിനിമ കണ്ടു. ഞാനതിന്റെ റിവ്യൂ ആണ് പറയുന്നത്. ഒരു ഈ സിനിമയിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജും ഫൈറ്റ് കുറവാണ്, പടം ഫസ്റ്റത്തെ പോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത്യാവശ്യത്തിനുള്ള ഫൈറ്റിങ് പടത്തിലുണ്ട്. നമ്മൾ ഇപ്പോൾ സ്റ്റാ തുടക്കം തൊട്ട് അവസാനം വരെ ഫൈറ്റിങ്, അങ്ങനെ എന്ത് രസമാണ് സിനിമ കാണാനുള്ളത്. അതിൽ അത്യാവശ്യം സെന്റിമെന്റിലും അത്യാവശ്യം ഫൈറ്റിങ്ങും അത്യാവശ്യം നല്ല ഒരു ത്രീ ഡി എഫക്റ്റും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അത് വലിയവർക്കും ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല. നമുക്ക് അതിൽ ആ ഒരു എടുത്ത സീനുകളും മറ്റേ ക്യാമറ ട്രിക്ക്, ഹോളി ഹോളിവുഡ് മൂവീസുകളാകുമ്പോൾ എന്തായാലും അതിന്റെതായ ഒരു മെച്ചമുണ്ടാകും. പക്ഷേ ഈ ഈ സിനിമ തെറ്റ് പറയാൻ പറ്റില്ല, തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അതിൽ അത്യാവശ്യം നല്ല ടെക്നോളജിയും നല്ല വി എഫ് എക്സ് എഫക്റ്റുകളും അതുപോലെ തന്നെ നല്ല നല്ല ഫൈറ്റിങ്ങുകളും ഉണ്ട്. സൗണ്ട് എഫക്റ്റൊക്കെ വളരെ നല്ല സൗണ്ട് എഫക്റ്റുകളാണുള്ളത്. നിങ്ങൾ സിനിമ കാണുകയാണെങ്കിൽ രാഗം തിയേറ്ററിൽ പോയി കാണണം. രാഗം തിയേറ്ററിലാണെങ്കിൽ എയ്റ്റ് കെ ഡോൾബി കുറച്ചുകൂടി എഫക്റ്റ് ഉണ്ടാവും. പിന്നെ ഈ ത്രീ ഡി എഫക്റ്റുകളൊക്കെ വളരെ നല്ല നല്ല ഈ മലയാള സിനിമയെ അപേക്ഷിച്ച് ഒരു പക്ക അതിനെ അതിനൊന്നും നമുക്ക് മലയാള സിനിമയുടെ ഇത് ത്രീ ഡി ഒന്നും ഈ സിനിമയോട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതായത് real world world international three D എഫക്റ്റുകൾ സിനിമയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് അതിന്റെതായ ഒരു മെച്ചം എന്തായാലും സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഈ സിനിമ ഇതിൽ എന്താ പറയുക, കഥ കഥയും ഇതിൽ ചെറിയ സ്റ്റോറിയുണ്ട്, ഒരു കഥയുണ്ട് ഇതിൽ. സിനിമയിലൊരു ചെറിയ സ്റ്റോറിയും ഉണ്ട് ഇതിൽ. അവതാർ ഫസ്റ്റ് പോലെ മനുഷ്യനും ഈ ആർമിയുമായിട്ടുള്ള യുദ്ധം, ആർമിയുമായിട്ട് യുദ്ധം ഉണ്ടായ ശേഷം ഈ ഈ അവതാറിലുള്ള അവതാറിലുള്ള വേറൊരു ടീമുമായിട്ടും അവരും ഇതുപോലെ ഇവർക്കെതിരെ വന്ന് യുദ്ധം ചെയ്യുന്നുണ്ട്. അതാണ് ആഷ് എന്ന് പറയുന്നത്. ഫയർ ഫയർ എന്ന് പറയുന്നത് ഈ ഈ ആർമി സോൾജേഴ്സും ആഷ് എന്ന് പറയുന്നതാണ് ഈ അവതാറിന്റെ വേറൊരു പാർട്ട് ആയിട്ടുള്ള ടീം. ആ രണ്ട് ടീ ആ രണ്ട് ഫൈറ്റിങ്ങിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഫയർ ആൻഡ് ആഷ് എന്ന് ഇതിൽ സിനിമയിൽ പറയുന്നത്. പിന്നെ ഇതിൽ ഫൈറ്റ് ഇല്ല എന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യത്തിനുള്ള ഫൈറ്റുകളുണ്ട്. പിന്നെ ഇതിലെ വെള്ളത്തിനടിയിൽ നിന്നുള്ള നമ്മൾ ത്രീ ഡി എഫക്റ്റുകൾ ശരിക്കും കാണേണ്ടത് തന്നെയാണ്. വളരെ നല്ല രസമായിട്ടുണ്ട് വെള്ളത്തിനടിയിലുള്ള യുദ്ധവും പിന്നെ ആകാശങ്ങളിൽ നിന്ന് വരുന്ന ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഫാന്റാസ്റ്റിക്. മറ്റേ സ്രാ ഈ ജുറാസിക്കിന്റെ പക്ഷി പോലെയുള്ള ആ പക്ഷിയുടെ ഇങ്ങനെ വരുന്ന പറ അങ്ങനെ വരുന്ന സീനുകളും അതുപോലെ തിമിംഗലം പോലെയുള്ള ജീവിയാണ്. അതാണ് ആ സിനിമയുടെ ഹൈലൈറ്റ്സ്. ആ ജീവി ആ ജീവിയിൽ ആ ജീവിനെ ആ ജീവിയാണ് ആ പടത്തിന്റെ ഒരു ഒരു തുരുപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ സിനിമ കാണണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിലെ മങ്കി ബോയ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ക്യാരക്ടർ ഉണ്ട്. അത് അത് അവതാരം തന്നെ മനുഷ്യൻ അവതാരം തന്നെ അവതാറിന്റെ രൂപമല്ലാതെ മനുഷ്യനായി പിറന്ന ഒരു ഒരു വ്യക്തി. ആ ആ വ്യക്തിയെ കൊല്ലാനായിട്ട് അവതാറിലെ ആള് ശ്രമിക്കും. ആ മീൻസ് അവതാ ആ കുട്ടിയുടെ അച്ഛനാണ് ഈ അവതാറിലെ ആള്. പക്ഷെ കൊല്ലില്ല. ആ അന്ന സമയത്ത് കൊന്നിരുന്നെങ്കിൽ ആ സിനിമ അവതാർ അവതാറിന്റെ അവസാനമായിരുന്നു. പക്ഷെ ആ ആ കുട്ടീനെ കൊല്ലാത്തത് കൊണ്ടാണ് ക്ലൈമാക്സിൽ ആ സിനിമ വിജയിക്കാനുള്ള കാരണം. മീൻസ് ഈ അവതാർ വിജയിക്കാനുള്ള കാരണം. കാരണം അതങ്ങനെയാണ്. നിങ്ങളെ സിനിമ കാണണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അത്. Thank you. നിങ്ങളെ സിനിമ കാണും, ഇഷ്ടമുള്ളവർക്ക് കാണാം. അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ കൊടുത്ത സിനിമ കണ്ട് നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം അത്രത്തോളം നല്ല മൂന്ന് മണിക്കൂർ സിനിമയുണ്ട്. ഒരു ബോറടിക്കുന്നൊന്നുമില്ല. എനിക്ക് ബോറടിച്ചൊന്നുമില്ല. കാരണം പിന്നെ എനിക്ക് അതിൻ്റെ ത്രീ ഡി എഫക്റ്റുകൾ കണ്ടിട്ട് നമ്മൾ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്.